എല്ലാവർക്കും നമസ്കാരം. ഞാൻ കട്ടപ്പന വലിയ കണ്ടത്ത് joseph Mathew സാറിൻ്റെ അടുത്താണ്. joseph Mathew സാർ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കുഴൽക്കിണറുകൾ, ബോർവെല്ലുകൾ റീഫില്ല് ചെയ്യുന്ന ഒരു കാര്യം ഏതാണ്ട് 10 വർഷം മുമ്പ് തൊട്ടേ അങ്ങ് ആരംഭിച്ചു അല്ലേ?
ആ, അതെ അതെ.
എന്താണ് ഇതിൻ്റെ രീതി, എങ്ങനെയാണ്?
2004-ലാണ് ഈ വീട് പണിയുന്നത്.
ആ
അപ്പം വീടിൻ്റെ ടെറസ് വാർത്തപ്പം വെള്ളം ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരാവുന്ന രീതിയിൽ നമ്മൾ വാർത്തിരുന്നു.
ആ
അന്നത്തെ ഒരു രീതി അനുസരിച്ച് ഇതിന് വേറെ മാതൃകയൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ വെള്ളം നമ്മൾ താഴോട്ട് കൊണ്ടുവന്ന് ഒരു വീപ്പേൽ ചിരട്ടക്കരിയും മണലും ഒക്കെ നിറച്ച് അതിനകത്ത് അരിച്ചു വീഴുന്ന വെള്ളം അതിന് താഴത്തെ വീപ്പയിലോട്ട് വന്നിട്ട് അവിടെ നിന്ന് ഈ മഴവെള്ള സംഭരണിക്കകത്തോട്ട് വരും.
ആ
ഇത് 10,000 ലിറ്ററിൻ്റെ ടാങ്കാണ്.
ആ
ഇത് നിറഞ്ഞു ഒഴുകുന്ന വെള്ളം അതിലെ പോയി കുഴൽക്കിണറ്റിലേക്കും ചെല്ലുമായിരുന്നു.
ഓ, അത് ശരി. ഇതങ്ങ് 10 വർഷം മുമ്പേ ഈ പ്രദേശത്ത് കുടിവെള്ളക്ഷാമം ഉണ്ടായിരുന്നു അന്ന്.
അപ്പം ചെയ്തായിരുന്നു. ഈ പ്രദേശം പൊതുവെ വെള്ളത്തിന് പ്രയാസമുള്ള സ്ഥലമാണ്. ഇവിടെ കിണറൊന്നുമില്ല, തോടുമില്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടുമാണ്. അതുകൊണ്ടാണ് അന്ന് തന്നെ നമ്മൾ ഈ കാര്യം ചെയ്തത്.
അപ്പം അങ്ങിത് തുടങ്ങിയതിന് ശേഷം പല ആളുകളും ഇതൊരു മാതൃകയാക്കി ഈ പ്രദേശത്ത്.
ഉണ്ടുണ്ട്. നമ്മൾ കുഴൽക്കിണറ്റിലേക്ക് ആദ്യം വിടാൻ നമ്മൊരു മടിയുണ്ടായിരുന്നു.
ആ
അപ്പോൾ HSCNലെ ജോർജി എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്ത് അത് വിടുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് അങ്ങേര് പറഞ്ഞു.
ആ
അന്നേരമാണ് നമ്മൾ കുഴൽക്കിണറ്റിലേക്ക് അത് വിടാൻ തുടങ്ങിയത്. അതുവരെ ഇതിനകത്ത് എടുക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ.
അത് ശരി.
ഏതായാലും ഇത് പിന്നെ മെച്ചമാണെന്നറിഞ്ഞതുകൊണ്ട് ഒത്തിരിയേറെ ആൾക്കാർ ഇപ്പോൾ ഇത് ചെയ്യുന്നുണ്ട്.
അല്ല, ഒരുപക്ഷെ കുഴൽക്കിണറുകൾ വരണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലം അല്ലേ? അതായത് ഒരു കുഴൽക്കിണർ കുത്തുന്നു, അതിൻ്റെ തൊട്ടപ്പുറത്ത് അതിലും ആഴത്തിലുള്ള മറ്റൊരാൾ കുഴൽക്കിണർ കുത്തുമ്പോൾ ആദ്യത്തെ കുഴൽക്കിണറിലെ വെള്ളം വറ്റിപ്പോകുന്ന ഒരു കാലത്താണ് ഇത്തരത്തിലുള്ള ഒരു മാതൃക ഇപ്പോൾ എല്ലായിടത്തും തന്നെ സർവ്വസാധാരണമായിട്ട് ഈ രീതി അവലംബിക്കുന്നുണ്ട് തോന്നുന്നല്ലേ?
അതെ അതെ. ഉണ്ടുണ്ട്.
എന്തായാലും joseph Mathew sir വീടിൻ്റെ അടുത്തും ഇതേപോലെ എന്തൊരു സംവിധാനം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
നമ്മൾ കാർ ഷെഡിലെ വെള്ളവും കളയണ്ടെന്ന് കരുതി അതും കൂടെ പിടിക്കാൻ പുതിയ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ ആ നോക്കാം നോക്കാം. ഈ സംവിധാനം
ഇത് കാർ ഷെഡിലെ വെള്ളവും നഷ്ടപ്പെട്ടു പോകണ്ടെന്ന് കരുതി നമ്മൾ അടുത്തയിടെ പാത്തി പിടിപ്പിച്ച് ഈ ചെറിയ വീപ്പയ്ക്കകത്ത് അതിൻ്റെ അരിപ്പ സംവിധാനങ്ങൾ ഉണ്ടാക്കി അരിച്ചു വരുന്ന വെള്ളം നേരെ കുഴൽക്കിണറ്റിലേക്ക് കൊടുത്തിരിക്കുകയാണ്.
ആ ആ അത് ശരി. ഇതിനകത്ത് ഈ അരിപ്പ സംവിധാനം എന്ന് പറയുമ്പോൾ എന്താ സാർ ഇതിനകത്ത് എന്താ ഇതിനകത്ത് വെച്ചിട്ടുള്ളത്?
അത് നമ്മൾ ഏറ്റവും അടിയിൽ ഈ പുറത്തേക്ക് വെള്ളം ഒഴുകുന്ന ആ ഭാഗത്ത് 3/4 ഇഞ്ച് മെറ്റലായിട്ടിരിക്കുന്നു.
ആ
പിന്നെ അതിൻ്റെ മേളിൽ 1/2 ഇഞ്ച്, പിന്നെ 1/4 ഇഞ്ച്, പിന്നെ കുറേ ചിരട്ടക്കരി, വീണ്ടും 1/4 ഇഞ്ചിൻ്റെ മെറ്റൽ എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ വീപ്പാടെ ഒരു 1/3 നിറയേണ്ട ആവശ്യമുള്ളൂ.
ആ ആ ആ ആ അത് ശരി.
അപ്പൊ പിന്നെ മേളിൽ ഈ നെറ്റും കൂടെ കെട്ടിരിക്കുന്നതുകൊണ്ട് ഇതിനകത്തോട്ട് ജൈവാവശിഷ്ടങ്ങളൊന്നും പോകുകയില്ല.
പോകില്ല.
വീഴുന്ന വെള്ളം നന്നായിട്ട് അരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ആ, പ്യൂരിഫൈ ചെയ്ത് കുഴൽക്കിണറിലേക്ക് പോകും അല്ലേ?
അതെ അതെ. അപ്പൊ ആ വെള്ളം ചെന്ന് കഴിയുമ്പം കുഴൽക്കിണറ്റിലെ വെള്ളത്തിൻ്റെയും കട്ടി കുറയും.
കട്ടി കുറയും.
അത് സാധാരണ കരയിലെ ഒരു കിണറ്റിലെ വെള്ളം പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാവും.
ഓ, എന്തായാലും joseph Mathew sir വർഷങ്ങൾക്ക് മുമ്പേ ദീർഘവീക്ഷണ അടിസ്ഥാനത്തിൽ നടത്തിയ ഈ പരിപാടി, ഈ പദ്ധതി പലരും ഇപ്പോൾ അനുകരിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം.